ഗോസിപ്പ് കോളങ്ങൾ ഏറെ ആഘോഷിച്ച പ്രണയ വാർത്തകളിലൊന്നായിരുന്നു govind padmasoorya എന്ന ജി പിയും പ്രിയാമണിയും തമ്മിലുള്ള ബന്ധം. D four dance എന്ന റിയാലിറ്റി ഷോയിലെ ഇരുവരുടെയും സൗഹൃദത്തെ പലരും വളച്ചൊടിക്കുകയായിരുന്നു. ഒരു പ്രമുഖ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രിയാമണി ഇതേക്കുറിച്ച് പറഞ്ഞത്. ഒരു ഫോട്ടോയാണ് തനിക്കും ജി പിക്കും ഇടയിൽ ചെറിയൊരു അകലം വരാൻ കാരണം എന്നാണ് പ്രിയാമണി വ്യക്തമാക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഉപയോഗിക്കുന്നയാളാണ് govind padmasoorya. ആരെ കണ്ടാലും കൂടെ നിന്ന് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. അത്തരം രീതികൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രിയാമണി പറയുന്നു. ഡി ഫോർ ഡാൻസിന്റെ ഒരു എപ്പിസോഡിൽ ട്രഡീഷണലായിട്ടുള്ള വേഷമിട്ടാണ് ജി പി എത്തിയത്. ഞാനും സമാനമായൊരു ഡ്രസ്സാണ് ധരിച്ചത്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാം എന്ന് ജി പി പറഞ്ഞു. അങ്ങനെ ഫ്ലോറിൽ നിന്ന് ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അത് ജി പി ട്വിറ്ററിലിട്ടു. ആ ഫോട്ടോയ്ക്കൊപ്പം G P this is a good picture എന്നോ മറ്റോ കമന്റ് എഴുതി. അതിന് താഴെ ഞാൻ yeah we know we look good എന്ന് കമന്റ് ഇട്ടു. ഇത് കണ്ടതോടെ സോഷ്യൽ മീഡിയയിൽ ഇതാണ് പ്രിയാമണിയുടെ അജ്ഞാത കാമുകൻ എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ഇത്തരം വാർത്തകൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടായി. ഞാൻ ജി പി എൻ്റെ സുഹൃത്താണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിശദീകരണം നൽകി. അതും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. ഈ വിവാദങ്ങൾ കാരണമാണ് തുടക്കത്തിലെ ജി പിയുമായി അല്പം അകലം പാലിച്ചത്. എന്നാൽ ഡി ഫോർ ഡാൻസിന്റെ രണ്ടാമത്തെ സീസൺ ആരംഭിക്കുമ്പോഴേക്കും ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി. ആ അകലം ഇപ്പോൾ ലവലേശം പോലുമില്ല, പ്രിയാമണി വ്യക്തമാക്കി. മുംബൈ സ്വദേശിയായ മുസ്തഫ രാജാണ് പ്രിയാമണിയുടെ കാമുകൻ. ഡി ഫോർ ഡാൻസിന്റെ ഫ്ലോറിൽ തന്നെയാണ് പ്രിയ തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. നാല് വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ഇപ്പോൾ ഇരുവരും വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. ഈ വർഷം തന്നെ വിവാഹമുണ്ടാവും. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.